നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രതാപൻ ഇന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, എത്ര സമയമായിടോ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, താൻ എന്താ അത്ര ലേറ്റ് ആയെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാൻ എന്താ ഇന്ദ്ര, വീട്ടിൽ നിന്നിറങ്ങണമെങ്കിൽ ഒരു 100 ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ട് വേണം വരാനായിട്ട്. അവളുണ്ടല്ലോ ആ ബിന്ദു 100 ചോദ്യങ്ങൾ ചോദിക്കും. എങ്ങോട്ടാ പോകുന്നത്, എപ്പോഴാ വരുന്നത്, എന്തിനാ പോകുന്നത്. ഓ എന്റെ പൊന്നോ, എന്റെ ഭാര്യയോട് പോലും എനിക്ക് ഇത്ര ഉത്തരങ്ങൾ പറയേണ്ടി വന്നിട്ടില്ല എന്ന് പറയണം. എടാ അതൊക്കെ പോട്ടെ, എന്തിനാ നീ എന്നെ വിളിപ്പിച്ചേന്ന് ചോദിക്കാം. അതെ, എനിക്ക് ചില ഡീറ്റെയിൽസ് ഒക്കെ അറിയണം. ആ സേതു കിടക്കുന്ന ഹോസ്പിറ്റലുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചില വിവരങ്ങളൊക്കെ വേണമെന്ന് പറയാം. അതിനെക്കുറിച്ച് വിവരങ്ങളോ? അതെ, അവിടെ ജോലി ചെയ്യുന്ന മെയിൽ നേഴ്സുമാരെ കുറിച്ച് വിവരങ്ങൾ വേണമെന്ന് പറയാം. അല്ല അതിപ്പോ എവിടെ നിന്ന് കിട്ടാനോ? എടോ അതിനല്ലേ യൂണിയൻ ഓഫീസൊക്കെ ഉള്ളേ. ഒരു കാര്യം ചെയ്യാ, തനിക്ക് പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അവിടുന്ന് അതിന്റെ ലിസ്റ്റിങ് എടുക്കുക. ഇന്ന് ആരെയാ ഡ്യൂട്ടി നിൽക്കുന്നത്, എത്ര മെയിൽ നേഴ്സ് ഉണ്ട്, അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് എടുത്തു വേണമെന്നറിയാം. അല്ല ഇന്ദിര, നീ ഇപ്പൊ എന്തിനാ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന് ചോദിക്കുക. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അവനുണ്ടല്ലോ സേതുമാധവൻ, എനിക്ക് അവനെ അവിടെ വെച്ച് തന്നെ തീർക്കണം. അവനൊരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല. അതുകൊണ്ടാന്ന് പറയും. ഓ ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായി. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ സഹായം ഞാൻ ചെയ്തേക്കാം, നീ അവനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാൻ പറയണ. അങ്ങനെ അവര് തമ്മിൽ കൈ കൊടുത്ത് സെറ്റാകുവാണ്. ഈ സമയത്ത് പൊന്നുമടത്തിൽ ആകെപ്പാടെ വിഷമിച്ച് പൂർണിമ ഇരിക്കുമ്പോഴത്തേനും കുറുപ്പമ്മാൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പൂർണിമയോട് സംസാരിക്കുന്ന സമയത്ത് കുറുപ്പമ്മാൻ പറഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേന്ന് ചോദിക്കാം. എന്നാലും എനിക്കാണെങ്കിൽ ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ഒരു പക്ഷേങ്കിൽ മാതൃദുഃഖം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കുമെന്ന് ചോദിക്കാം. അതെന്താ പൂർണിമ അങ്ങനെ പറഞ്ഞേ? അല്ലാന്ന് ആലോചിച്ച് നോക്കിയേ, സേതുവിന്റെ വിവാഹക്കാര്യത്തെക്കുറിച്ചും തീയതിയെക്കുറിച്ചൊക്കെ അനൗൺസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ ആ ഷോക്കേറ്റത് സേതുവിന്. ഒരു പക്ഷെ അതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും മാതൃദുഃഖമാന്ന് പറഞ്ഞത്. ചിലപ്പോൾ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഇനിയും ഉണ്ടാവുമായിരിക്കും. അത് കേട്ടപ്പോൾ കുറുപ്പമ്മ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറയണ. എനിക്കെന്തോ നല്ല സങ്കടം വരുന്നുണ്ട്, അവനെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. അല്ല ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അല്ല അവന്റെ അമ്മയെക്കുറിച്ച്, അവന്റെ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുവാണെങ്കിൽ അവരുടെ കല്യാണം നടത്താൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ കുറുപ്പമ്മാൻ പറഞ്ഞു, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോണ്ട, കാര്യം മറ്റൊന്നുമല്ല, അവന് സുഖമാവട്ടെ, അവൻ ആശുപത്രിയിൽ നിന്ന് വരട്ടെ, അതിനുശേഷം അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കാണ് ബേബി ചേച്ചി കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരുന്ന കുറുപ്പമ്മാവന്. പിന്നെ ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, അല്ല അവർക്ക് മോനെ കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ വന്ന് കാണായിരുന്നല്ലോ, ഇത്രയും കാലമായില്ലേ, ഇത്രയും കാലമായിട്ട് അവര് ഒളിച്ചും പാത്ത് നടക്കുമല്ലായിരുന്നോ, അവർക്ക് വേണമെങ്കിൽ ഒരു തവണയൊന്നും വന്ന് കണ്ടുപോയിരുന്നല്ലോ, പിന്നെ ഇത്ര ദുഃഖത്തിന്റെ കാര്യം എന്താ, ദുഃഖത്തിന്റെ ആവശ്യമില്ലോ എന്ന് പറയണം. അതിന് സേതു അവരെയല്ലോ, അവര് സേതുവിനെ ഉപേക്ഷിച്ചല്ലേ പോയെന്ന് ചോദിക്കുകയാണ്. കുറുപ്പൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ വേണ്ട, നമ്മളിപ്പോ സേതുവിനെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. സേതുവിന്റെ ഹോസ്പിറ്റലിലെ അവസ്ഥ അത്ര നല്ലതല്ല എന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചെന്ന് പറയാം. ഇത് കേട്ടും പൂർണ്ണം പറഞ്ഞു, എനിക്കത് ഓർക്കുമ്പോൾ വിഷമം, എന്റെ സേതുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ അത്താണി അവന്. ദേ കുറുപ്പേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ സേതുവിനെ പഴയ പോലെ തന്നെ തിരിച്ചു കിട്ടണം എന്നും പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് കയറി പോവാണ്.
ആ സമയത്ത് കുറുപ്പമ്മാൻ ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ഇന്ദ്രൻ നേരെ ചെല്ലുന്ന ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഡോക്ടറും നേഴ്സും കൂടെ സേതുവിന്റെ മുറിയിലുണ്ടായിരുന്നു. അങ്ങനെ സേതുവിന്റെ മുറിയിൽ ഇങ്ങനെ സേതുവിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു ഇങ്ങനെ കണ്ണുതുറന്ന് ചുറ്റും നോക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഞാനിത് എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ ഇത് ഹോസ്പിറ്റലാന്ന് പറയണ. ഹോസ്പിറ്റലാ? അതെ ഹോസ്പിറ്റലാന്ന് പറയണ. അല്ല എനിക്ക് പല്ലവിയെ കാണണം, പല്ലവി എന്നൊക്കെ പറയണ. അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് ആരെയും കാണണ്ട, അവരെല്ലാം പുറത്തുണ്ട്, ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. അപ്പൊ സേതു ഇങ്ങനെ പതുക്കെ കൈ പൊക്കാൻ നോക്കിയപ്പോൾ വലത് കൈ പൊങ്ങുന്നില്ല. ഡോക്ടർ എന്റെ വലത് കൈ പൊങ്ങുന്നില്ല എന്ന് പറയണ. വേദന വല്ലതും ഉണ്ടോന്ന് ചോദിക്കണേ. വേദനയില്ല, പക്ഷെ വലത് കൈ അനക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അത് സാരമില്ല, ഭാഗ്യത്തിന് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഹെവി ഷോക്കാണ് ഏറ്റിരിക്കുന്നത്, അതുകൊണ്ടാണ് കൈക്ക്. പക്ഷെ എന്താണെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചില്ല, വേദനയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നമാവുമായിരുന്നു, സാരമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നേഴ്സ് ആ സേതുവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഇന്ദ്രന്റെ വരവ്. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് അങ്ങനെ കയറി വന്നു. കയറി വരണ സമയത്ത് ഇന്ദ്രൻ നോക്കി, ഏതെങ്കിലും മെയിൽ നേഴ്സിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ ഒരു മെയിൽ നേഴ്സ് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അവന്റെ പുറകെ ചെന്നു. അവന്റെ പുറകെ ചെന്നിട്ട് എന്ത് ചെയ്യണം, അവന്റെ ഡ്രസ്സൊക്കെ ഊരി മാറ്റുവാണ്. അവനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവനെ അവിടെ ആക്കിയിട്ടിട്ട് ഇന്ദ്രൻ പുറത്തേക്ക് വരുവാണ്. ഈ സമയം അവനവിടെ നിന്നിട്ട് എൻ്റെ ഡ്രസ്സ് തന്നിട്ട് പോടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാക്കി വെച്ചില്ലേ. ഇന്ദ്രൻ അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നേരെ സേതു കിടക്കുന്ന മുറിയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അപ്പുറം നിൽക്കുന്നുണ്ട്. പല്ലവി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവോ, പുറത്തിരിക്കുവോ. പല്ലവിക്ക് അകത്ത് കയറാൻ പറ്റില്ലോ. ഇനിയിപ്പോ ഇവളുടെ കണ്ണ് വെട്ടിച്ചു വേണം അകത്തേക്ക് പോകാനായിട്ട്. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചു. എങ്ങനെയും കണ്ണു പിടിച്ച് പോയാൽ മതിയാവുള്ളൂ. അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, പല്ലവി അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഒരു വശത്തോടെ പതുക്കെ ഇന്ദ്രൻ എന്ത് ചെയ്യുക, അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പല്ലവി നോക്കിയപ്പോൾ മെയിൽ നേഴ്സ് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. പല്ലവിക്ക് എന്തോ ഒരു സംശയം തോന്നി. പല്ലവി എഴുന്നേറ്റ് പെട്ടെന്ന് നോക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഇന്ദ്രൻ അകത്തേക്ക് കയറി അങ്ങോട്ട് കഥ അടച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം നേഴ്സ് അകത്തുണ്ടായിരുന്നു. നേഴ്സിനോട് എന്നിട്ട് പറഞ്ഞു, അതെ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞിട്ട് നേഴ്സ് ഡോക്ടർ റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചോദിച്ചു, അല്ല അല്ല സിസ്റ്ററെ, അകത്തേക്ക് ഒരു മെയിൽ നേഴ്സ് കയറിപ്പോയല്ലോ, അതാരാന്ന് ചോദിക്കണം. അതോ അത് പേഷ്യൻ്റെ ബോഡിയൊക്കെ ക്ലീൻ ചെയ്യാൻ വന്നാന്ന് പറയാണ്. അപ്പൊ നേഴ്സ് ഓർത്ത ബോഡി ക്ലീൻ ചെയ്യാൻ വന്നായിരിക്കും എന്ന് കരുതിയിട്ട് ആ സമയത്ത് ക്ലീൻ ചെയ്യുന്നതാണ്, അതോർത്തിട്ടാ ഇരുന്നത്. അപ്പൊ ഞങ്ങൾ പോവുകയും ചെയ്തു. പല്ലവിക്ക് പിന്നെ പ്രത്യേകിച്ച് സംശയം തോന്നില്ല. പല്ലവി അങ്ങനെ പുറത്ത് തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രനകത്തേക്ക് ചെന്നു. ഇന്ദ്രനകത്തേക്ക് ചെന്ന് സേതുവിനെ ഇങ്ങനെ നോക്കുവാണ്. സേതുവിനെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, കിട്ടിയ സമയം പാഴാക്കാതെ പെട്ടെന്ന് തന്നെ സേതുവിന്റെ കഴുത്തിലേക്ക് പിടിച്ചങ്ങോട്ട് ഞെരിക്കുവാണ്. ഈ സമയം സേതുവിന്റെ കണ്ണൊക്കെ തള്ളി വന്നു. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കൈക്ക് സ്വാധീനമില്ല, വലത് കൈ അനക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. പക്ഷെ ഇടത് കൈയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഇന്ദ്രൻ പ്രബലനാണ്, അവനെ അത്ര പെട്ടെന്ന് കീഴ്പ്പെടുത്താനായിട്ട് പറ്റില്ല. സേതുവിന് തന്റെ കണ്ണിൽ കൂടെ പൊന്നിച്ച തുറക്കുന്നുള്ളത് തോന്നിയപ്പോ സേതു എന്ത് ചെയ്യാണ്, ഇടത് കൈ വെച്ച് ഇന്ദ്രന്റെ കഴുത്തിലേക്ക് സേതുവും പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ബലപരീക്ഷണം നടത്തുകയാണ്. ഉള്ള എനർജി മൊത്തം ആ ഇടത് കൈയിലേക്ക് എടുത്തിട്ടാണ് ഇന്ദ്രന്റെ കഴുത്തിലേക്ക് അങ്ങോട്ട് പിടിക്കണേ. ആ സമയത്ത് നേഴ്സ് ഡോക്ടർ മുറിയിലേക്ക് ചെന്നു.
പിന്നീട് ഡോക്ടർ ചോദിച്ചു, ഡോക്ടറിനെ എന്തിനാ വിളിപ്പിച്ചെന്ന് ചോദിക്കണം. വിളിപ്പിച്ചോ? ഞാൻ വിളിപ്പിച്ചില്ലെന്ന് പറയണേ. ആരാ പറഞ്ഞേ? അല്ല, ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന മെയിൽ നേഴ്സ് പറഞ്ഞു. ആര്? അല്ല, ഒരു മെയിൽ നേഴ്സ് ഇപ്പൊ ആ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാനതിനെ ആരാ അങ്ങോട്ടേക്ക് വിട്ടില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഡോക്ടർക്കും നേഴ്സിനും സംശയം. പെട്ടെന്ന് തന്നെ അവരെന്ത് ചെയ്യുവാണ്, അവർ നേരെ ആ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചില സമയത്ത് ഇന്ദ്രനാണെങ്കിൽ കഴുത്തെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രനും പെട്ടെന്ന് ശ്വാസം കിട്ടാതെ തോന്നുന്നു. അപ്പോഴേക്ക് സേതുവിന്റെ പിടി വീഴുവാണ്. ഇന്ദ്രൻ എന്തോ ഒരു സംശയം തോന്നി. ഇന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ നേഴ്സും കൂടെ ഓടി വരുന്ന കണ്ടു. ഇന്ദ്രൻ പെട്ടെന്ന് ആ കതകിന് മറിഞ്ഞ് നിൽക്കുവാണ്. മറിഞ്ഞിട്ട് അവരകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ആ ഗ്യാപ്പിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുക. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും പുറത്തുനിന്ന് പല്ലവിക്ക് പെട്ടെന്നൊരു സംശയം. പല്ലവി എന്ത് ചെയ്യണം? എടോ അവിടെ നിൽക്കാൻ പറയണം. പക്ഷെ ഇന്ദ്രൻ നിന്നില്ല. പല്ലവി ആ പുറകെ ഓടി. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്യണം? ഇന്ദ്രൻ അവളെല്ലാം കടത്തി വെട്ടി അങ്ങനെ പുറത്തേക്ക് അവളുടെ കണ്ണു വെട്ടിച്ച് പോവാണ്. പല്ലവി എന്നിട്ട് പല്ലവിക്ക് ഇന്ദ്രനെ കാണാനായിട്ട് പറ്റിയില്ല. ഇന്ദ്രൻ വേറൊരു വഴി കൂടെ പോയിട്ടുണ്ടായിരുന്നു. പല്ലവിക്ക് തോന്നി എന്തൊക്കെയോ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഇത് ഇന്ദ്രനാണോ വന്നേന്ന് ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ പിന്നെ താൻ വിളിച്ചു കഴിഞ്ഞപ്പോ അവൻ നിൽക്കണ്ടായിരുന്നല്ലോ, അവൻ നിൽക്കാതെ അങ്ങോട്ട് പോയല്ലോ എന്നൊക്കെ ഓർക്കുവാണ്. ആ സമയത്ത് ഡോക്ടറും നേഴ്സും കൂടെ സേതുവിനെ പരിശോധിക്കുകയാണ്. ഡോക്ടർക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന്. കാരണം മുമ്പ് കണ്ട പോലെയല്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇവിടെ ആരോ കടന്നിരിക്കുന്നു എന്ന് നേഴ്സിനോട് ഡോക്ടർ പറയണം. ഇത് കേട്ടപ്പോൾ നേഴ്സ് പറഞ്ഞു, അയാളുണ്ടായിരുന്നു പറയണം, അങ്ങനെയാണെങ്കിൽ ഇനി ഒരു കാരണവശാലും വേറെ ആരും പുറത്തുനിന്ന് കയറ്റരുത്, കയറ്റിയാൽ പോലും ഐഡന്റി കാർഡ് പരിശോധിച്ചിട്ട് വേണം കയറ്റാനായിട്ട്, ഒരു പക്ഷേ ഇയാളെ കൊല്ലാൻ ശ്രമിച്ചാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ ശരിക്കും പരിശോധിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങി പോണേ. ആ സമയം പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുക. ചെല്ലുമ്പോൾ രാജലക്ഷ്മി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രാജലക്ഷ്മിക്ക് ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാഹുബലി വരുന്ന പോലെ തോന്നുവാണ്, കയ്യിലൊരു വാളൊക്കെ ഏന്തിക്കൊണ്ട്. പിന്നീട് രാജലക്ഷ്മി ഇങ്ങനെ തുറച്ചു നോക്കുവാണ് ഇന്ദ്രനെ. ഇന്ദ്രനോട് ചോദിച്ചു, നീ ആരാന്ന് ചോദിക്കുവാണ്. ഞാനാരോ? ഞാൻ ഇന്ദ്രൻ. ഇന്ദ്രനല്ല, നീ ബാഹുബലി അല്ലേന്ന് ചോദിക്കുകയാണ്. ബാഹുബലിയോ? അതെ, ഈ അമ്മ മഹാറാണിനെ കൊല്ലാൻ വേണ്ടി വന്നാണ് നീ ബാഹുബലിയാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഒന്ന് പോ അവിടുന്ന്, എന്റെ ദൈവമേ, കുറച്ച് മദ്യം അടിച്ചു പോയിട്ട് ഓരോന്നൊക്കെ ഷോക്ക് അടുപ്പിച്ച് വന്നിരിക്കുന്നു എന്നൊക്കെ പറയണം. അതെ അതെ, നീ അമ്മ മഹാറാണിയാ, എനിക്കും അല്ല, നീ ബാഹുബലിയെ എനിക്ക് മനസ്സിലായി. ദേ നീ ഇങ്ങോട്ടേക്ക് വന്ന എന്തിനാന്ന് എനിക്കറിയാം, നീ ശത്രുരാജ്യത്തിൽ നിന്ന് വന്നതല്ലേ, എന്നെ തകർക്കാൻ വേണ്ടി വന്നതല്ലേ, ഒരിക്കലും നടക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും പാറും വിശ്വവും കൂടെ ഓടി ഇറങ്ങി വരുവാണ്. ഈ സമയം വിശ്വത്തോട് ചോദിച്ചു, എന്താടായി കാണുന്നേ, അമ്മയ്ക്ക് ഗുളികയൊന്നും കൊടുത്തില്ല എനിക്ക്? ഗുളികയൊക്കെ കൊടുത്തു ഏട്ടാ, പക്ഷെ എന്ത് ചെയ്യാനാ ഇങ്ങനെയാന്ന് പറയണം. ഓഹ്, ഇതെന്ത് ചെയ്യാനാ എന്റെ ദൈവമേ. എടാ സത്യം പറയടാ, നീ ബാഹുബലി അല്ലേന്ന് ചോദിക്കും. അതെ, ഞാൻ ബാഹുബലിയാന്ന് ഇന്ദ്രൻ പറയണം. ഓഹോ, അപ്പൊ നീ ബാഹുബലിയല്ലേ, ഇത് ഞങ്ങളുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്നല്ലേ. പിന്നീട് അവിടെ നിൽക്കുന്ന പാറുവിനോട് പറഞ്ഞു, അതെ കാർത്തിക തമ്പുരാട്ടി ആ കടാരിയും കൊടുത്തോണ്ട് വാ, ഇവന്റെ നെഞ്ചിൽ ഇപ്പൊ തന്നെ കുത്തി ഇറക്കണമെന്ന് പറയണ. ഇത് കേട്ടിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഇതെന്ത് പരിപാടിയൊക്കെയാ പറയണെന്ന് ചോദിക്കും. എന്താന്ന് നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ നിന്റെ അമ്മയൊന്നുമല്ല, ഞാൻ അമ്മ തമ്പുരാട്ടിയാണ്, അറിയാലോ. നീ എനിക്ക് ബാഹുബലിയാന്ന് നന്നായിട്ട് അറിയാന്ന് പറയാ. അമ്മയമ്മയുടെ ഒരു ബാഹുബലി എന്ന് പറയുമ്പത്തേനും രാജലക്ഷ്മിക്ക് ദേഷ്യം വന്നു. രാജലക്ഷ്മി കവളടിച്ചൊരെണ്ണം കൊടുക്കുകയാണ് ഇന്ദ്രന്റെ. എടാ നീ എന്നെ തകർക്കാൻ വേണ്ടി വന്നാ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. ഇന്ദ്രൻ ആ പടം ഞെട്ടിപ്പോയി. എനിക്ക് വേദന എടുക്കുന്നുണ്ടമ്മേന്ന് പറഞ്ഞ കവളത്ത് പിടിക്കുകയാണ്. കൊള്ളാലോടാ, നല്ല കവളാണല്ലോ എന്നൊക്കെ പറയണം. ദേ ഇത് പോരാ, നിനക്കിട്ട് ഇനിയും വേണമെന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പാറിനോടും വിശ്വത്തോടും പറഞ്ഞു, ദേ ഇവരെ പിടിച്ചോണ്ട് പോകാൻ പറയണം. അങ്ങനെ ഒരു രാജലക്ഷ്മിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. ഇന്ദ്രൻ മനസ്സെടുത്തു, എന്റെ ദൈവമേ, ഇങ്ങനെ പോയിട്ടുണ്ട് ഇനി എങ്ങനെയാവും ഇത്, ആകെ പട പെട്ടുപോകുന്നാ തോന്നുന്നേ. ഓ, ഈ അമ്മയെ കൊണ്ട് മടുത്തു പോളൂ മനുഷ്യന്. ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ. ഒരു സമാധാനം ഇല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്ക് വന്നപ്പോഴത്തേനും അമ്മ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇന്ദ്രൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.